നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് weed control mat, അതായത് കള പിടിക്കാതിരിക്കാൻ നമ്മൾ മണ്ണിൽ വിരിക്കുന്ന ഒരു മാറ്റിനെ പറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മൾ നേരത്തെ ഈ kalanasini പ്രയോഗിക്കുന്ന വീഡിയോ ചെയ്തിരുന്നപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ kalanasini മണ്ണിലേക്ക് പ്രയോഗിക്കുന്നതിന് എതിരഭിപ്രായം പറഞ്ഞിരുന്നു, അത് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ kalanasini ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. അപ്പോൾ ഇത് നമ്മൾ വിരിച്ചിട്ട് ഏകദേശം ആറ് മാസത്തിൽ കൂടുതലായി, ഒരു പുല്ല് പോലും ഇതുവരെയും പൊടിച്ചിട്ടില്ല. അതുപോലെ ഇത് നമ്മൾ സൈഡിലൊക്കെ ആണിയും വാഷറും വെച്ചാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ തെങ്ങിൻ്റെ മുകളിലൊക്കെ നമ്മൾ ടൈലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വയ്ക്കും. കാര്യം നമുക്ക് വളപ്രയോഗം നടത്തണമല്ലോ തെങ്ങിനൊക്കെ, അങ്ങനെയുള്ളതിന്. അല്ലാതെ നമ്മളിതിൻ്റെ സൈഡിനൊക്കെ ആണി, നാലിഞ്ച് ആണിയും വാഷറും വെച്ചാണ് ഇത് വലിച്ചടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അമ്പത് മീറ്റർ റോള്, രണ്ട് മീറ്ററാണ് അതിൻ്റെ വീതി. ഞാൻ വാങ്ങുമ്പോൾ അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇപ്പോൾ കൂടിയിട്ടുണ്ടോയെന്നറിയില്ല. പിന്നെ ഇത് കറുത്ത നിറത്തിൽ മാത്രമേ കിട്ടുള്ളൂ, കാരണം പുല്ല് പിടിക്കാതിരിക്കണമെങ്കിൽ ആ നിറം തന്നെ വേണം. അതുപോലെ ഇത് ചാക്ക്, നമ്മുടെ ഈ പ്ലാസ്റ്റിക് ചാക്കൊക്കെ ഉണ്ടല്ലോ, ഏകദേശം അതേ ഒരു അതുപോലത്തെ ഒരു മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതൊരു രണ്ട് റോള് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ഏഴ് എട്ട് സെൻറ്റിലൊക്കെ ഇടാൻ പറ്റും. നമുക്ക് തെങ്ങിൻ്റെ മൂട്ടിൽ ഒരു ഒരു കാരണവശാലും ആണി അടിച്ച് വെക്കരുത് കണ്ടോ. ഇതുപോലെ ടൈലോ കട്ടയോ എന്തെങ്കിലും എടുത്ത് വെച്ചാൽ മതി. കാരണം നമുക്കിത് മാറ്റി ഇതിനെ വളം ചെയ്ത് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ള മരങ്ങളുണ്ടെങ്കിൽ നമ്മളതിൻ്റെ മൂട്ടിലേക്ക് ആണിയൊന്നും അടിക്കാതെ ഇതുപോലെ നമുക്ക് ചെയ്യാം. അതുപോലെ ഇങ്ങനെ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് അടിയിലേക്ക് താന്നോളും. ആദ്യം ഒരു രണ്ട് ദിവസം ചെറുതായിട്ടൊക്കെ ഒന്ന് പുറത്ത് നിൽക്കും. നമ്മൾ വിരിച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം മുകളിലൊക്കെ ചെറുതായിട്ടൊന്ന് നിൽക്കും. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഇതങ്ങ് താഴേക്ക് പിടിച്ചോളും. അതുപോലെ ഇത് തൂത്ത് വൃത്തിയാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. നമ്മൾ ഈർക്കിൽ ചൂല അല്ലെങ്കിൽ ഫൈബർ ചൂല ഏത് കൊണ്ടായിട്ടായാലും നമുക്ക് വളരെ എളുപ്പത്തിന് തന്നെ ഇതിനെ തൂത്ത് വൃത്തിയാക്കാം. വേറെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.